തോറ്റിട്ടും ജയിച്ച് ഷിജു അലക്സ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് സെപ്റ്റംബർ അഞ്ചിന് കല്ലിശ്ശേരി കടവിൽ മാളികയിൽ വെച്ച് രൂപം കൊണ്ട മലങ്കര marthoma സുറിയാനി സഭയുടെ മിഷണറി പ്രസ്ഥാനമാണ് മലബാർ marthoma സുറിയാനി ക്രിസ്ത്യാനി സുവിശേഷ പ്രസംഗ സംഘം എന്ന എം ടി ഇ എ. ചരിത്രപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നടത്തപ്പെടുന്നത് എം ടി ഇ എയുടെ ചുമതലയിലാണ്. എം ടി ഇ എയുടെ നൂറ്റി മുപ്പത്തിയാറാമത് വാർഷിക പ്രതിനിധി യോഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ തിരുവല്ല അലക്സാണ്ടർ marthoma വലിയ മെത്രാപ്പോലീത്ത സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രസിഡന്റ് അഭിവന്ദ്യ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പായുടെ അധ്യക്ഷതയിൽ നടന്നു. തികച്ചും വഞ്ചനയും ജനാധിപത്യ വിരുദ്ധതയും കബളിപ്പിക്കൽ നാടകവുമാണ് വാർഷിക യോഗത്തിൽ അരങ്ങേറിയത്. പതിനൊന്നിന് പരിപാടികളാണ് കാര്യപരിപാടിയിലെ കാര്യാലോചനാ യോഗത്തിൽ പൊതുയോഗ പരിഗണനയ്ക്കായി ഉണ്ടായിരുന്നത്. കാര്യാലോചന യോഗം ആരംഭിച്ചപ്പോൾ തന്നെ രണ്ട് ക്രമപ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഇത് ഉന്നയിച്ചത് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിൽ അംഗവും ചണ്ണപ്പേട്ട ആനക്കുളം എബിനേസർ ഇടവകയിൽ നിന്നുള്ള പ്രതിനിധിയുമായ ശ്രീ ഷിജു അലക്സ് ആയിരുന്നു. കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ സംഘടനയിലെ എല്ലാ ആണ്ടുവരി ഷെയർ ഹോൾഡേഴ്സിനെയും നിലവിലുള്ള ഭരണഘടന ഭേദഗതി ചെയ്യപ്പെടുന്നു എന്ന സുപ്രധാന വിവരം അറിയിച്ചിട്ടില്ലാത്തതിനാൽ ഇത് ഒഴിവാക്കണം എന്നതു സംബന്ധിച്ചായിരുന്നു. കൂടാതെ യോഗത്തിൽ പ്രഖ്യാപിച്ച കോറം എല്ലാ ഷെയർ ഹോൾഡേഴ്സിൻ്റെയും ഹാജർ നില ഉൾപ്പെടെയാണോ എന്നതും കൂടിയായിരുന്നു. രണ്ടാമത്തെ ക്രമപ്രശ്നം എന്ന് പറയുന്നത് മുംബൈ ഭദ്രാസനത്തിൽ നിന്നുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗമായി ഇപ്പോഴും തുടരുന്ന റവറന്റ് ഈപ്പൻ എബ്രഹാം ഇന്ന് നടക്കുന്ന ഈ വാർഷിക യോഗത്തിൽ പ്രതിനിധിയായി പങ്കെടുക്കുന്നത് ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിൽ നിന്നുള്ള പട്ടക്കാരെ പ്രതിനിധീകരിച്ചുള്ള ഏക അംഗമായിട്ടാണ്. ഒരു അംഗം മാനേജിംഗ് കമ്മിറ്റിയിൽ മുംബൈ ഭദ്രാസനത്തെ പ്രതിനിധീകരിക്കുമ്പോൾ തന്നെ പൊതുയോഗ അംഗമായിരിക്കുന്നത് ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തെ പ്രതിനിധീകരിച്ചാണ്. ഇത് സംബന്ധിച്ചുള്ള റൂളിംഗാണ് ഷിജു അലക്സ് പോയിന്റ് ഓഫ് ഓർഡറിലൂടെ ഉന്നയിച്ചത്. എന്നാൽ ഉന്നയിച്ച രണ്ട് ക്രമപ്രശ്നങ്ങൾക്കും ഉചിതമായ ഉത്തരം നിയമപ്രകാരം നൽകാതെ അധ്യക്ഷൻ ഉരുണ്ടുകളിക്കുന്ന കാഴ്ചയാണ് പൊതുയോഗത്തിൽ പങ്കെടുത്തവർക്ക് കാണുവാൻ സാധിച്ചത്.
തൻ്റെ ക്രമപ്രശ്നം ഗൗരവമേറിയതും നിയമപ്രകാരം നിലനിൽക്കുന്നതും ആണ് എന്നിരുന്നിട്ടും യോഗം നടക്കട്ടെ എന്ന വിശാല നിലപാടാണ് ശ്രീ ഷിജു അലക്സ് സ്വീകരിച്ചത്. തുടർന്ന് ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഇനങ്ങളിൽ ക്രമം തെറ്റിച്ച് ഏഴാമത്തെ ഇനമായ ഭരണഘടനാ ഭേദഗതി ആദ്യം തന്നെ ചർച്ചയ്ക്ക് എടുത്തപ്പോഴും ശ്രീ ഷിജു അലക്സ് ഈ തെറ്റായ നടപടി ചൂണ്ടിക്കാണിച്ചു. എന്നാൽ അത് അധ്യക്ഷന്റെ നിക്ഷിപ്ത താൽപ്പര്യമാണ് എന്ന് പറഞ്ഞ് തൻ്റെ മനസ്സിൽ അരക്കിട്ടുറപ്പിച്ച അജണ്ട നടപ്പിലാക്കുവാനാണ് പ്രസിഡന്റ് തിരുമേനി ശ്രമിച്ചത്. ആ പൊതുയോഗത്തിൽ സംബന്ധിച്ച മറ്റ് ഒരു പ്രതിനിധിയും ഈ തെറ്റായ നടപടിക്രമത്തെ ചോദ്യം ചെയ്യാതെ തങ്ങളുടെ നട്ടെല്ല് വാഴപ്പിണ്ടിയാണെന്ന് സ്വയം തെളിയിച്ചു എന്നത് തികച്ചും ലജ്ജാകരമായ സംഗതിയാണെന്ന് പറയാതിരിക്കുവാനാവില്ല. ഭരണഘടനാ ഭേദഗതി പ്രമേയങ്ങളെ അർഹിക്കുന്ന ഗൗരവത്തിൽ കാണുന്നതിനു പകരം വികാരഭാവത്തോടെ അതിലിടപെടാനാണ് ഷിജു അലക്സ് ഒഴികെയുള്ള ഒഴികെ ചർച്ചയിൽ പങ്കെടുത്തവർ എല്ലാം തന്നെ ശ്രമിച്ചത്. കാരണം അധ്യക്ഷനെയും ചുമതലക്കാരെയും പിണക്കുവാൻ ആരും തയ്യാറല്ലായിരുന്നു. മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുപ്പുണ്ട് എന്നതുകൊണ്ട് ചുമതലക്കാരെയും തിരുമേനിയെയും പിണക്കി പരാജയമേറ്റുവാങ്ങാൻ തയ്യാറാവാതെ തങ്ങളുടെ നിലപാടിൽ നിന്നും വ്യതിചലിച്ച് ഒളിച്ചോടുന്ന കാഴ്ച ഏറ്റവും രസകരമായിരുന്നു എന്നത് പറയാതെ വയ്യ. പക്ഷേ മാനേജിംഗ് കമ്മിറ്റിയിലേക്കുള്ള സ്ഥാനാർത്ഥിയായിരുന്നിട്ട് പോലും ചുമതലക്കാരുടെ തെറ്റായ നയങ്ങളെ എതിർത്താൽ ജയിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അറിയാമായിരുന്നിട്ടും ശ്രീ ഷിജു അലക്സ് സമക്ഷത്തു നിന്നുമുണ്ടായ എല്ലാ തെറ്റുകളെയും ചൂണ്ടിക്കാണിക്കുവാൻ ധൈര്യം കാണിക്കുകയും തൻ്റെ നിലപാടുകളിൽ നിന്നും താൻ ഒരിക്കലും ഒളിച്ചോടുകയോ വ്യതിചലിക്കുകയോ ചെയ്യുകയില്ല എന്നും തെളിയിച്ചു. മാത്രവുമല്ല, അജണ്ടകൾ പരിഗണനയ്ക്കെടുക്കുന്നത് സംബന്ധിച്ച് പ്രസിഡന്റ് തിരുമേനി തൻ്റെ നിക്ഷിപ്ത അധികാരമാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് കമ്പനി ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും ഇവിടെ പ്രസിഡന്റിന് നിക്ഷിപ്ത അധികാരങ്ങളൊന്നും തന്നെ ഇല്ല എന്നും എല്ലാം നിയമപ്രകാരം ചിട്ടപ്പെടുത്തിയതുപോലെ മാത്രമേ നടത്താൻ പറ്റുകയുള്ളൂ എന്ന സത്യം വിളിച്ചു പറയാതെ പ്രസിഡന്റ് തിരുമേനിയുടെ വാക്കുകൾക്ക് വില കൊടുത്ത് തൻ്റെ ഇരിപ്പിടത്തിലിരുന്നത് അധ്യക്ഷ പദവിയെ നിയമം പറഞ്ഞ് നാണം കെടുത്തരുതെന്നുള്ള തൻ്റെ സഭാസ്നേഹമാണ് വെളിപ്പെടുത്തുന്നത്. കമ്പനി ആക്ട് എന്താണെന്ന് പോലും അറിയാതെ വാർഷിക പൊതുയോഗം നടത്തുന്നവരുടെ അറിവില്ലായ്മയെ കളിയാക്കുവാൻ ഷിജു അലക്സ് ശ്രമിച്ചില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
ശ്രദ്ധേയമായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവസരം നിഷേധിക്കപ്പെട്ടു. എങ്കിലും പറയുന്നത് നിയമപ്രകാരം ശരിയാണെന്ന് ബോധ്യപ്പെട്ട പ്രസിഡന്റ് തിരുമേനി സംസാരിക്കുവാൻ അവസരം നൽകിയെന്നതും ഏവർക്കും നേരിട്ട് ബോധ്യപ്പെട്ട സംഗതി തന്നെയാണ്. ഷിജു അലക്സിൻ്റെ വിവിധ വിഷയങ്ങളിലുള്ള ക്രിയാത്മകമായ ഇടപെടലുകളെ പലപ്പോഴും തടസ്സപ്പെടുത്തിയ ഒരു പ്രതിനിധിയെ പൊതുയോഗത്തിൽ നിന്നും പുറത്താക്കേണ്ടി വരും എന്ന അധ്യക്ഷൻ തിരുമേനിയുടെ മുന്നറിയിപ്പ് ഷിജു അലക്സ് അവതരിപ്പിച്ച കാര്യങ്ങളുടെ പ്രാധാന്യവും പ്രാബല്യവും വെളിപ്പെടുത്തുന്നതായിരുന്നു. ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ആണ്ടുവരി സംഖ്യ പുതുക്കുമ്പോൾ അത് നൽകുവാൻ സാമ്പത്തിക പ്രയാസമനുഭവിക്കുന്ന ജനങ്ങൾ ഉള്ള ഇടവകകളുണ്ട് എന്ന ഷിജു അലക്സിൻ്റെ ചൂണ്ടിക്കാണിക്കൽ മനഃപൂർവ്വം പരിഗണിക്കാതിരുന്നു എന്നത് സാധാരണ വിശ്വാസ സമൂഹത്തോട് കാണിച്ച കടുത്ത വേർതിരിവ് തന്നെയാണ്. ആദ്യം ആണ്ടുവരി പത്ത് രൂപ, പിന്നെ ഇരുപത്, പിന്നെ അൻപത്, പിന്നെ നൂറ്, ഇപ്പോൾ ഇരുന്നൂറ് രൂപ. ഇടവക വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരണമെങ്കിൽ ഒരാൾ ഇരുന്നൂറ് രൂപ നൽകണം. അഞ്ചു വർഷങ്ങൾ കഴിയുമ്പോൾ ഈ ഇരുന്നൂറ് എത്ര രൂപയാകുമെന്നും അത് നൽകുവാൻ സാമ്പത്തികമായി കഴിവില്ലാത്ത ഇടവക ജനങ്ങളെയും മിഷൻ ഫീൽഡിലുള്ളവരെയും മറക്കുവാൻ പാടില്ല എന്ന മനുഷ്യത്വപരമായ ഷിജു അലക്സിൻ്റെ ആവശ്യം പാടെ തള്ളിക്കളഞ്ഞ് ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ആണ്ടുവരി സംഖ്യ പുതുക്കുവാൻ പൊതുയോഗം തീരുമാനമെടുത്തു. ഇതിനെതിരെ പോലും ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ ഷിജു അലക്സ് അല്ലാതെ ആരും തയ്യാറായില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വോട്ടവകാശമില്ലാത്ത അംഗങ്ങളായിരിക്കും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്ന ഭേദഗതിക്ക് ഷിജു അലക്സ് ഉന്നയിച്ച ഭേദഗതി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും വോട്ടവകാശമുള്ള അംഗങ്ങളായിരിക്കണം എന്നതായിരുന്നു. പക്ഷേ മെത്രാപ്പോലീത്തയുടെ നിർദ്ദേശം ഇതാണ് എന്ന് പറഞ്ഞ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ വോട്ടവകാശമില്ലാത്തവരാണെന്ന ഭേദഗതി പാസാക്കുകയുണ്ടായി. എത്ര ബാലിശമായ വിവരക്കേട്! കമ്പനി ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സംഘടനയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്ക് വോട്ടിംഗ് റൈറ്റ് ഇല്ല പോലും. അധ്യക്ഷ പദവിയിലിരുന്ന് ഇങ്ങനത്തെ വീണ്ടു വിചാരമില്ലാത്ത തീരുമാനങ്ങൾ പൊതുയോഗത്തിൽ അടിച്ചേൽപ്പിച്ച പ്രസിഡന്റ് തിരുമേനി തൻ്റെ ദൗത്യം യഥാവിധി നടപ്പിലാക്കുന്ന കാഴ്ച എടുത്തു പറയേണ്ടതു തന്നെയാണ്. സഭയുടെ ജനാധിപത്യ സ്വഭാവത്തെ ഇല്ലാതാക്കുവാനും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ ഒതുക്കുവാനുമുള്ള മാർഗങ്ങൾ ബോധപൂർവം നടപ്പിലാക്കുന്നത് കണ്ടിട്ടും ഷിജു അലക്സ് ഒഴികെയുള്ള പ്രതിനിധികൾ ആരും ശക്തമായി പ്രതികരിച്ചില്ല എന്നതും തികച്ചും അപലപിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്.
അഭിപ്രായം പറയുന്നവരെയും സാധാരണ ജനത്തിന് ഒപ്പം നിൽക്കുന്നവരെയും നേതൃത്വ നിരയിൽ നിന്ന് ഒഴിവാക്കി നിർത്തുവാൻ നേതൃത്വം കാണിച്ച ബുദ്ധി അഭിനന്ദനമർഹിക്കുന്നു. തൻ്റെ നട്ടെല്ല് വെറും വാഴപ്പിണ്ടിയല്ല എന്നും തെരഞ്ഞെടുപ്പിലെ വിജയമല്ല തനിക്ക് മുഖ്യമായ കാര്യമെന്നും എപ്പോഴും നിലപാടെടുത്തിട്ടുള്ള ഷിജു അലക്സ് ഈ പൊതുയോഗത്തിലും തൻ്റെ നിലപാടുകളിൽ ഉറച്ചുനിന്ന് താൻ എന്നും സാധാരണ വിശ്വാസികൾക്കൊപ്പമാണ്, തെറ്റിന്, നിയമനിഷേധത്തിന്, ഭരണഘടനാ ലംഘനത്തിന് എതിരാണ് എന്ന് തെളിയിച്ചു. എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നാലും ഷിജു അലക്സിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയത്തേക്കാൾ ആദർശത്തിനും സത്യത്തിനും പ്രാധാന്യം നൽകുന്ന നിലപാട് അഭിനന്ദനമർഹിക്കുന്നുവെന്നത് പറയാതിരിക്കുവാനാവില്ല. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിൽ എന്ന നിലയിലും അംഗമെന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകനെന്ന നിലയിലും എപ്പോഴും സാധാരണ ജനത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഷിജു അലക്സിൻ്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതു തന്നെയാണ്. ജനവാസ മേഖലയായ ചണ്ണപ്പേട്ടയിൽ പരപ്പാടി റബ്ബർ എസ്റ്റേറ്റ് ഏറ്റെടുത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ പൊതുജനങ്ങൾക്ക് ഒപ്പം നിന്ന് പ്രക്ഷോഭം സംഘടിപ്പിച്ച് പ്രകൃതിയെയും ജനജീവിതത്തിൻ്റെയും സുരക്ഷയ്ക്കും വേണ്ടി നിലകൊണ്ടുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഷിജു അലക്സ്. രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൺവെൻഷൻ കൺവീനർ എന്ന നിലയിലും പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ ഒട്ടനവധി പൊതുപ്രവർത്തന മേഖലകളിലും അദ്ദേഹം സജീവമായി ഇടപെടുന്നു എന്നത് അഭിനന്ദനം അർഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാനേജിംഗ് കമ്മിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അനേകം പേർ വിജയിച്ചുവെങ്കിലും യഥാർത്ഥത്തിൽ വിജയം നേടിയത് സാധാരണ വിശ്വാസ സമൂഹത്തിനു വേണ്ടി സത്യത്തിനും നിയമ ഭരണഘടനാ ലംഘനങ്ങൾക്കുമെതിരെ ധീരമായ നിലപാട് സ്വീകരിച്ച ഷിജു അലക്സ് ആണ് എന്ന സത്യം അംഗീകരിക്കാതെ തരമില്ല. The objective of the association, the propagation of the gospel among the non-Christians and the renewal and deepening of the spiritual life of Christians and the expression of the solidarity with those who suffer and the undertaking of measures to alleviate human suffering through action in response to the love of God in Christ. ഈ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിച്ച് എങ്ങോട്ടാണ് ഈ സംഘടനയുടെ ഇന്നത്തെ യാത്ര? വിശ്വാസ സമൂഹം ആശങ്കയിലാണ്. എല്ലാം ശരിയാകും എന്ന് പ്രത്യാശിക്കാം.